നിങ്ങളീ കാണുന്നത് ഒരു എത്യോപ്യൻ ക്രോസ് ആണ്. അപ്പോൾ Ethiopian church AD 330 അല്ലെ 330 CE മുതലുണ്ട്. അപ്പോൾ അത് കോൺസ്റ്റന്റൈൻ സ്ഥാപിച്ച AD 380-ലാണ് മറ്റേ കാത്തലിക് ചർച്ച് സ്ഥാപിച്ചതെന്ന് പറയുന്നത്. അതിന് മുമ്പുള്ള ഒരു ചർച്ചാണ്. അപ്പോൾ അവിടുത്തെ ഒരു കുരിശാണിത്. അപ്പോൾ ഇത് കോപ്പർ അലോയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് പ്രൊസഷണൽ ക്രോസ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ലിറ്റർജിക്കൽ കലണ്ടർ അനുസരിച്ച് സെറമണീസിനൊക്കെ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അതിന്റെ ഡിസ്ക്രിപ്ഷനാണ് ഇത്. ഇത് കണ്ട കോപ്പർ അലോയ്. പിന്നെന്താണ്, Ceremonies and festivals throughout Ethiopian Orthodox Church liturgical calendar. They are mounted on long poles. അപ്പോൾ സിൽക്കിന്റെ വെൽവെറ്റിന്റെയൊക്കെ ഒരു പട്ടുപുടവ ഉള്ള ഇതിൽ മൂടിക്കൊണ്ട് എന്താണ് ചുറ്റിക്കൊണ്ടാണ് ഇത് പ്രൊസഷനിലൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നതെന്നാണ് പറയുന്നത്. പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നാല് മുഖ്യ മാലാഖമാരുടെ ആർക്കേഞ്ചൽസിന്റെ എൻഗ്രേവിങ്സ് ഇതിന്റെ ആംസിലുണ്ട്. അപ്പോൾ നാല് മുഖ്യ മാലാഖമാരെന്ന് പറയുമ്പോൾ ഗബ്രിയേൽ, റാഫേൽ, യൂരിയൽ, മൈക്കിളൊക്കെ വരും. അവരുടെ ശരീരമാണ് ഈ കുരിശിന്റെ ബോഡി എന്നും പറയുന്നുണ്ട്. ഇതൊക്കെയാണ് എത്യോപ്യൻ പ്രൊസഷണൽ ക്രോസിനെ പറ്റി പറയാനുള്ളത്.